പണിക്കൂലി ഇല്ലാത്ത ആഭരണങ്ങൾ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പരസ്യങ്ങൾ കാണാറുണ്ട്. മ- മലബാർ ഗോൾഡിൻ്റെ ഒരു രീതി എങ്ങനെ?
നിങ്ങളുടെ വരെ സ്വകാര്യം പറയാൻ വരെ ഒരാളെ കിട്ടൂല. വെറുതെ തമാശക്ക് വരെ പറയാൻ ആളെ കിട്ടണമെങ്കിൽ പണിക്കൂലിയില്ലാതെ ആരും ഒന്നും പണിയില്ല. അതൊക്കെ ഒരു തരം വേറെ തരം മാർക്കറ്റിംഗ് ആണ്, മിസ്ഗൈഡിങ് ആണ്.
യെസ്.
അവർക്ക് പല ഉദ്ദേശങ്ങൾ കാണും. എനിക്ക് അവരെ വിമർശിക്കൽ എൻ്റെ ജോലിയല്ല.
അങ്ങനെ ശരിക്കും സാധ്യമല്ല ശരിക്കും, അല്ലേ?
നിങ്ങൾക്ക് നിങ്ങൾക്ക് ആലോചിച്ച് നോക്കാമല്ലോ, നിങ്ങൾക്ക് മീഡിയ ജോലി, നിങ്ങൾക്ക് ശമ്പളം കിട്ടാതെ ജോലി ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
ആർക്കെങ്കിലും പറ്റുമോ എന്തെങ്കിലും കാര്യത്തിൽ? ആരും അവരവരെ കാര്യം ചെയ്യണ്ടേ? കൂലിയില്ലാതെ ആരും പണിയില്ല.
ചില ടീം bulk ആയിട്ട് ഡീല് നടത്തുമ്പോൾ അങ്ങനെ കിട്ടുന്ന ലാഭം.
ഒരു ബൾക്ക് നടന്നാലും നിങ്ങൾക്ക് കൂലിയില്ലാതെ പണിയാൻ പറ്റില്ല. എല്ലാറ്റിനും അതിൻ്റെ കോസ്റ്റ് ഉണ്ട്. ഗോൾഡ് മെറ്റൽ എന്ന് പറയുന്നത് വേൾഡിൽ മൊത്തം ഒരേ കോസ്റ്റാണ്, ഒരേ ഡ്യൂട്ടിയാണ്. ആർക്കത് ഡ്യൂട്ടി വെട്ടിക്കുന്നവർക്ക് ഡ്യൂട്ടിയിൽ എന്തെങ്കിലുമൊക്കെ ലാഭം ഉണ്ടായേക്കാം, കള്ളക്കടത്തുകൾക്ക്. ശരിയായ രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് പ്രത്യേകം അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല.
ഡോളർ മൂല്യം കൂടുന്നു, രൂപയുടെ മൂല്യം കുറയുന്നു, അമേരിക്കൻ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കൂ കുറയ്ക്കും എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രചരണം നടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ സ്വർണ്ണവിലയെ ബാധിക്കുന്നതാണല്ലോ. അപ്പോൾ ഇതല്ലാത്ത മറ്റു ഘടകങ്ങൾ എന്തൊക്കെയായിരിക്കും ഇപ്പോൾ സ്വർണ്ണവില ഏറിയും കുറഞ്ഞും നിൽക്കാനുള്ള ഒരു കാരണം?
ഡിമാൻഡ് ആൻഡ് സപ്ലൈ എല്ലാറ്റിൻ്റെയും പ്രധാനമായിട്ടുള്ളതാണ്. ഇപ്പം കറൻസിക്ക് പകരമായിട്ട് ആൾക്കാർ ഗോൾഡ് മേടിച്ച് സൂക്ഷിക്കുന്നൊരു കാലഘട്ടം. ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ളതിലേക്ക് വേൾഡിലെല്ലാവരും ബാങ്കുകളും വലിയ ഫിനാൻസ് സ്ഥാപനങ്ങളൊക്കെ ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് വരുന്നുണ്ട്. അത് ഗോൾഡിൻ്റെ ആവശ്യകത കൂട്ടുന്നുണ്ട്. പിന്നെ ട്രംപിസം, ട്രംപ് വന്നു കഴിഞ്ഞാൽ എന്തെന്നുള്ളത് ഇനി രണ്ട് മൂന്ന് ദിവസം കൂടി നമ്മൾ വെയിറ്റ് ചെയ്യും, വെയിറ്റ് ആൻഡ് വാച്ച്.
യെസ്
ഒരു ട്രേഡ് വാർ എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെ ഉണ്ടാകും, അതിൻ്റെ അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള നിലക്കാണ് റുപ്പീൻ്റെ വാല്യൂ കുറയും, ഡോളറിൻ്റെ വാല്യൂ കൂടുകയും ചെയ്യുന്നത്.
യെസ്
റുപ്പീൻ്റെ വാല്യൂ കുറയോ ഗോൾഡ് ഏതെങ്കിലും ഒന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഡോളർ ഇൻഡെക്സ് മുകളിലോട്ട് പോകുന്നു. അത്
സ്വാഭാവികമായിട്ട് ഈ സ്വർണത്തിൻ്റെ വില കൂടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അറുപത്തെട്ടായിരം ആവും പവൻ എന്ന് പറഞ്ഞു.
സ്വർണത്തിൻ്റെ വിലയെ സംബന്ധിച്ചൊരു അയ്യായിരം വർഷമോ അല്ലെങ്കിൽ നൂറ് വർഷമോ അമ്പത് വർഷത്തൊക്കെ ചരിത്രം എടുത്തൊക്കെയാണ് സ്റ്റേജ് ബൈ സ്റ്റേജ് ബൈ മുകളിലോട്ട് പോയിട്ടുള്ളൂ. ഇന്ത്യൻ കൾച്ചറിൽ ഇത്രയധികം ഗോൾഡ് ഇമ്പാക്റ്റ് ഉണ്ടാവാനുള്ള കാരണം ആൾക്കാരെ വിശ്വാസം ഗോൾഡാണ്. ദൈവത്തിൻ്റെ സ്വന്തം മെറ്റൽ എന്നാണ് പറയുക.
ഈ സ്വർണ്ണക്കടത്ത് അത് വലിയൊരു വിവാദമാണല്ലോ. ഇപ്പോൾ ഇടക്ക് ചർച്ചകൾ വലിയ ചർച്ച ഉണ്ടായിരുന്നു.
ആ സ്വർണ്ണക്കള്ളക്കടത്ത് സ്വർണ്ണക്കള്ളക്കടത്ത് മാത്രമല്ല, മൈനിങ്, ആഫ്രിക്കയിൽ മൈനിങ് വരെ ഇല്ലീഗൽ ഒരുപാടുണ്ട്. ഒരുപാട് ബാലവേലകളും അടിമവേലകളും ചെയ്തിട്ട് മൈനിങ് ഉണ്ട്. അതുപോലെ ഒരുപാട് ഇല്ലീഗൽ വേ കൂടി ആഫ്രിക്കയിൽ നിന്ന് ഒക്കെ ലീഗൽ വേയിൽ വരണം. L B M A metal മാത്രമായിരിക്കണം. അത് കള്ളക്ക ഇന്ത്യൻ ടാക്സ് ഒഴിവാക്കും. അവിടുത്തെ രാജ്യം ആഫ്രിക്കൻ കൺട്രീസൊക്കെ ഇത്രയും ഗോൾഡ് ഉണ്ടായിട്ടും ദാരിദ്ര്യം നിൽക്കാനുള്ള വെച്ചാൽ അവിടുത്തെ ഇല്ലീഗൽ റൂട്ടാണ്. അപ്പോൾ ഈ നൂറ് ശതമാനം ഇല്ലീഗൽ ഒഴിവാക്കി വരുന്ന അത് മാത്രമേ പവിത്രത ആവുള്ളൂ. പവിത്രമായ മുഹൂർത്തങ്ങളാണ് കല്യാണങ്ങളും വെഡ്ഡിങ് ആനിവേഴ്സറിയും വെഡ്ഡിങ്ങും ന്യൂ ബോണൊക്കെ. അപ്പം അവിടെ കൊടുക്കുന്ന ഗിഫ്റ്റൊക്കെ പവിത്രത ഉണ്ടായിരിക്കണം, അതിന് പരിശുദ്ധി മാത്രം ഉണ്ടായിരിക്കണം.
നമ്മൾ
ആ പവിത്രം ഉണ്ടാകേണ്ട എല്ലാ റൂട്ടും തൊഴിലാളികൾക്ക് ന്യായമായ വേതനം കൊടുത്തിരിക്കണം, അവരെല്ലാ രീതിയിലും പരിഗണിച്ചിരിക്കണം.
ഇ വേ ബില്ല് അടുത്ത് കേരളത്തിൽ ജി എസ് ടി വകുപ്പ് നടപ്പാക്കാനൊക്കെ ശ്രമമുണ്ടായി, പിന്നെ പിൻവലിഞ്ഞു എന്ന് തോന്നുന്നു ഇപ്പം ലാസ്റ്റ് ഘട്ടത്തിൽ.
അതിന് വേണ്ടുന്ന ടെക്നോളജി ഗവൺമെൻറ് കുറച്ചുകൂടി ശരിയാക്കേണ്ടതുണ്ട്. അത് പരിശോധിക്കാനും നോക്കാനൊക്കെ ഉള്ള ഇവ ബില്ലൊക്കെ നല്ലതിനാണ്. ടാക്സ് ഇവേഷൻ ഒഴിവാക്കുക എന്നുള്ളതാണ്. ടാക്സ് വെട്ട് ഒരു വലിയൊരു ക്രിമിനലായിട്ട് കാണേണ്ടതുണ്ട്. ഗവൺമെൻറ് ഇന്ത്യയിലും മറ്റ് സ്റ്റേറ്റ് എല്ലാ സ്ഥലങ്ങളിലും ഒരുപാട് ടാക്സ് ഇവേഷൻസ് ഇപ്പോൾ നടക്കുന്നുണ്ട്. ടാക്സ് ഇവേഷൻ ഒഴിവാക്കുക എന്നുള്ളത് ഒരു കൃത്യത ഉണ്ടാവാനും ഗവൺമെൻറ്റുകൾക്ക് നല്ല വരുമാനം ഉണ്ടാവാനും, മാഫിയകൾ ബ്ലാക്ക് മണിയും പാരലൽ എക്കണോമിയാണ് ഒരു രാജ്യത്തിന് ഏറ്റവും പാരലൽ എക്കണോമി ഒഴിവാകണമെങ്കിൽ ഈ ടാക്സ് ഇവേഷൻ പൂർണ്ണമായിട്ടും ഒഴിവാകണം.
ഇ വേ ബില്ലിനെ ജ്വല്ലറി വ്യാപാരികൾ എതിർക്കാനുള്ളൊരു കാരണം എന്തായിരുന്നു?
വേറെ എനിക്കറിയില്ല, ഞങ്ങളതിനെ സ്വാഗതം ചെയ്തിട്ടുള്ളൂ. ഇ വേ ബില്ല് ഏറ്റവും നല്ലതാണ്. ഞങ്ങളല്ലേ തന്നെ ഇ വേ ബില്ലിലാണ് പോകുന്നതൊക്കെ.
കൊണ്ടുപോകുന്ന ഗോൾഡിന്റെ പരിധി കൂട്ടണം എന്നൊക്കെ പറഞ്ഞു.
അതൊന്നും ഞങ്ങളല്ല, ഞങ്ങളെ ഗോൾഡ് ഒക്കെ കൊണ്ടുവന്ന് ഞങ്ങളൊരാളെ കൊണ്ടുപോകുന്നതിനേക്കാൾ ലാഭം കംപ്ലീറ്റ് പെർ ഗ്രാമിന് നാൽപ്പത് പൈസ കേരളത്തിൽ എവിടെ അയക്കാൻ കൊറിയർ സർവീസുള്ളൂ. ഞങ്ങളൊരു കൊറിയർ ടീമായിട്ട് ടൈപ്പഡാണ്. അത് ഫുൾ ഇൻഷൂർഡാണ്. ആരെങ്കിലും തട്ടിപ്പറിക്കുകയോ പൊട്ടിപ്പറിക്കുകയോ ചെയ്താൽ അതും ഇൻഷുറാണ്. അത് അവർ അത് കംപ്ലീറ്റ് ഡിജിറ്റൽ മോണിറ്ററിംഗ് ആണ്. ജി പി എസ് വെച്ചിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എവിടെ എത്തി, എവിടെ പോയി, ആർക്ക് കൊടുത്തു, എല്ലാം ഡിജിറ്റൽ മോണിറ്ററിങ് സിസ്റ്റം ഉണ്ട്. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ പാക്കിൽ പോകുന്ന വണ്ടിയൊക്കെ digitally G P S system വെച്ച് മോണിറ്റർ ചെയ്യാണ്. അപ്പോൾ അത് ഇതുവരെ ഒരു ഗ്രാം പോലും പോയിട്ടില്ല.
യെസ്
ഞങ്ങൾ ഈ കൊറിയർ സർവീസ് വെച്ചിട്ടുണ്ട്. ഒരാൾ പോകുമ്പോൾ ഒരാൾക്ക് മിനിമം ഒരു ആയിരം റുപ്യ ദിവസം കൂലിയില്ല, ആ യാത്രയില്ല, അയാളുടെ ടൈമില്ലേ. ഇതൊരു പല സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് കംപ്ലീറ്റ് കൊറിയർ ചെയ്യാം. ഞങ്ങൾ കംപ്ലീറ്റ് ബൈ കൊറിയറാണ്, ജി പി എസ് സിസ്റ്റമാണ്. അവരെ എവിടെ കാണിച്ചാലും മലബാറിൻ്റെ ഗോൾഡ് ജി പി എസ് കാണാൻ അവർ വിടും. കാരണം അവർക്ക് അറിയാം അത് ഞങ്ങൾ സിസ്റ്റമായിട്ടൊക്കെയാണ് സെൽ ടാക്സ്. അപ്പോൾ ഇ വേ ബില്ലും ഈ കൊറിയർ സിസ്റ്റമൊക്കെ വളരെ നല്ലതാണ്. അതാണ് എല്ലാ പ്രോഡക്റ്റും. ഇപ്പോൾ ഇന്നത്തെ ടെക്നോളജി ഓൺ ഓൺലൈൻ ബിസിനസ്സിൽ ഏറ്റവും കൂടുതലുണ്ട്. അതിലെല്ലാ സാധനവും കൊറിയലായിട്ടല്ലേ പോരുന്നത്.
യെസ്.
അതേമാതിരി ഒരു കൊറിയർ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ഞങ്ങൾ ചേർന്നുകൊണ്ടാണ് ഇത് പോകുന്നത്.